Three. Hello guys, welcome back. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നൊരു ഗെയിം പ്ലേ വിത്ത് റോബ്ലോക്സ്. ഇന്ന് അവനില്ല, അവന് ഇത്തിരി തിരക്കുണ്ട്. എഫ് സിയിലാണ് അവൻ കളിക്കുന്നത്. സഡായി നമ്മൾ. ഏ സഡ് ഗൈസ്, കരഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പോവാം. ഇതാര് ഇതാര് ഇതേത് വേണ്ട, ഇവനെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്. അതേ വേണ്ട. എടാ നിനക്ക് ഇതാണോടാ പണി? എഫ് സി പോന്ന് പറഞ്ഞിട്ട് നീ എഫ് സിയിലെ കളിക്കാൻ പോന്ന് പറഞ്ഞിട്ട്
നീ പഠിക്കാൻ പോയി പറഞ്ഞിട്ട് ഇവിടെ ഇങ്ങോടാ.
അത് പിന്നെ ചെറിയ തിരക്കുണ്ട്. ബൈ ബൈ, ഓടിക്കോ.
അയ്യോ കള്ളാൻ കള്ളാൻ, ഞാൻ വരട്ടേടാ.
ഞാൻ എടാ ഇവിടെ ഇവിടെ മതി, എനിക്ക് അറിയൂ ഗൈസ്. ഇത് കണ്ട് എങ്ങോട്ടാ പോണ്ടെന്ന് അറിയില്ല.
എനിക്ക് അവിടെ വരെയൊക്കെ അറിയുള്ളൂ. ഞാൻ നോക്കട്ടെ. ആ ഇപ്പൊ ശരിയാക്കി തരാം. അണ്ണൻ വന്നില്ലേ? അണ്ണൻ വന്നില്ലേ? അതെ, ഇവിടെ സ്വിച്ചൊക്കെ ഇരിക്കണ കണ്ടില്ലേ? എനിക്ക്
ഓ ഞാൻ കണ്ടില്ല കണ്ടില്ല, ശ്രദ്ധിച്ചില്ല.
ഈ സ്വിച്ചൊക്കെ പിടിച്ചെത്തി നോക്ക്.
നിനക്ക് നീ ഞെക്കോ?
അയ്യോ എന്താ സംഭവിച്ചേ? ആ ഇവിടെയാടാ പൊട്ടാ നിൽക്കണ്ടേ.
രണ്ടുപേരും ഞെക്കണോ? രണ്ട് ഞെക്കോ?
ആ എനിക്ക് തുറന്നു വന്നു.
എവിടെ?
നീ അവിടെ പിടിച്ച് നിൽക്കുക, അപ്പൊ തുറന്നു വരും. രണ്ട് രണ്ടിനെ പിടിച്ചേക്കണം. അയ്യോ അയ്യോടാ അയ്യോടാ എടാ എടാ ഇങ്ങോട്ട് വരട്ടോ, ഇവിടെ പോലീസുകാരുണ്ടാ.
ഞാൻ കണ്ട് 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 കണ്ട്
പെട്ടടാ പെട്ട്. അയ്യോ ഇതുവഴി ഞാൻ കണ്ടാ പോണ്ട. ആ എന്നെ ഞാൻ മേളിലേക്ക് കയറി മേളിലേക്ക് കയറി.
എന്നെ കണ്ട എന്നെ കണ്ടേ. ഞാൻ
അയ്യോ ഞാൻ പറഞ്ഞു പുള്ളി പേടിച്ചു പോയി.
ഞാൻ പുള്ളിനൊക്കെ നോക്കൗട്ട് ചെയ്ത് വരുവാ.
അയ്യോ എന്റെ പൊന്ന് രക്ഷപ്പെട്ടു.
ചത്ത്.
പിന്നെ ഞാൻ പിടിച്ചടാ പോലീസുകാരെ.
ഞാൻ താഴേക്ക് ആടും ചെയ്ത്. ഞാൻ കുറച്ച് പൈസ എടുക്കാൻ പോയി.
ഇവിടെ വാടാ വാടാ, ദേ പോലീസുകാരുണ്ടാ. പോലീസുകാരെ ദേ ഇപ്പൊ പിടിക്കും. പോടാ പോലീസേ.
ഞാൻ നോക്കൗട്ട് ചെയ്തു പുള്ളീനെ. I am knockout.
നിങ്ങൾ ഗായ്സ് ഇത് വെട്ട് കേട്ടോ. ദേ പോലീസുകാരെന്നെ പുറകെ.
ഞാൻ ഓടി ഞാൻ ഓടി മേളിലെത്തിയേ.
ആ ഞാൻ ഞാൻ ഇപ്പൊ എത്തി.
ഉമ്മ എന്നെ വിളിച്ചടാ, പോടാ പോയി.
എടാ ഞാൻ പുള്ളി വട്ട കറങ്ങോളാ ഇവിടെ കിടന്നിട്ട് എനിക്ക് വെട്ടാവുള്ളൂ പുല്ല്.
ഞാൻ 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 പോടാ വണ്ടി. അയ്യേ താഴെ എത്തി.
എടാ ആ പൈപ്പില്ലേ,
ആ അവിടെ കയറിയ പുള്ളി വരില്ലടാ.
ആ അതുവഴിയാ വരണ്ട. എനിക്ക് പക്ഷെ പിന്നെയും പിടിച്ച് പോലീസ് കള്ള വിടുക.
നമുക്ക്
അയ്യോ ഷിറ്റ് ഷിറ്റ് ഷിറ്റ്.
നമുക്ക് പൈസ എടുക്കാം.
ഞാൻ ഓടുവാണേ.
ഓടി വാഷിനെ. ഞാൻ പോട്ടെന്നാ,
പോലീസ് കാണരുത്. കണ്ടു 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 കണ്ടു. ഷിറ്റടാ, ഈ പോലീസുകാരൊക്കെ പിടിക്കുവാ. നീ നീ അവിടെ വെയിറ്റ് ചെയ്യടാ പ്ലീസ്.
ഞാൻ പൈസ എടുക്കട്ടെ ഒന്നേ.
ആ പൈസ എടുക്കൂ.
പൈസ എടുത്ത് തിരിച്ചു വരാൻ പോയിട്ട്.
ഇവിടേക്ക് ഓടുക, എന്നിട്ട് ഇങ്ങോട്ട് ഇറങ്ങുക.
ഞാനിപ്പോൾ താഴെ എത്തിയേനെ. ഓണേറെ. ഓ തുമ്പത്ത് മിസ്. നമ്മൾ ആ വേണ്ട, ഞാൻ കളിക്കണോടേ?
ഇവിടെ ഞാൻ എത്തി, ഞാൻ വെള്ളത്തി.
എന്നാ വാ വേണ്ടേ, ഞാൻ ദാ നിൽക്കുന്നുണ്ട്.
ഇങ്ങോട്ട് ഇവിടേക്ക് ഞാനല്ലേ
ആ
ഷിറ്റ്.
കളിക്കാം.
ദേ പറഞ്ഞ അങ്ങേര് ഓടാ.
അങ്ങാ തലയാ.
നീ കളിക്ക്, നീ കളിക്കാ, പ്ലീസ് പ്ലീസ് പ്ലീസ്.
അങ്ങ് എൻ്റെ ഇതൊക്കെ ഗൈസ്, എന്നാൽ ഇവൻ്റെ ചാനൽ ചെക്ക് ചെയ്താൽ മതി.
വേണ്ട വേണ്ട, നീ കളിക്ക് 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 ഗൈസ്, ഇവരെന്നെ കളിച്ചു തരും.
ഒന്ന് എവിടെ എത്തി? അതാ പോലീസ് ഉണ്ടായിക്കുന്നേ. ഇപ്പം നോക്കൗട്ട് ചെയ്ത് കാണിച്ചു തരാം. ഞാൻ നോക്കൗട്ടർ കിങ്ങാണ് ബ്രോ.
ഓക്കെ ഓക്കെ, നമ്മുടെ ഇഷാൻ ഇഷാൻ ബ്രോയാണ് കളിക്കുന്നത് ഗൈസ്.
അതൊക്കെ
അല്ല, ഹാക്കർ ബോയ് വെയിറ്റ് ഗെയിമിങ്, സോറി, അവൻ്റെ പേര് പറയാനിരുന്നായിരുന്നു. Okay guys, okay guys, okay okay.
ഏ ബഗ് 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 ഞാൻ സമ്മതിക്കില്ല.
ഏ ഒന്നും കൂടെ ഒന്നും കൂടെ ഞാൻ കേട്ടിട്ടാ. അവിടെ കുറച്ച് നീങ്ങിയിരിക്കാം, പൈസ എടുത്തില്ലും കുഴപ്പമില്ല എനിക്ക്.
ഞാൻ തിരിഞ്ഞു ഓടി. പൈസ വേണ്ടല്ലോ.
പൈസ വേണ്ട, നീ എന്നെ ഓടിച്ചിടാ.
നോക്കൗട്ട് ചെയ്യട്ടെ ഈ പുള്ളീനെ ഒന്ന്. ഈ പുള്ളീനെ ഒന്ന് വെട്ടിക്കണം നമ്മൾ. മാക്സിമം ഡോഡ്ജ് നന്നാക്കി കയറിപ്പോ ഞാൻ പുള്ളിയെ.
പുള്ളിക്ക് ബുദ്ധി ഉദിച്ചു തോന്നുന്നു.
ഞാൻ മൊത്തം നോക്കൗട്ട് ചെയ്യും പുള്ളീനെ.
ഓ ഷിറ്റ് ഗൈസ്.
ഏ അങ്ങനെ പിടിക്കും ഒന്ന് നീ ട്രൈ ഗൈസ്. അത് അവൻ്റെ ചാനൽ ചെക്ക് ചെയ്താൽ മതി. ഓക്കെ, നമ്മളിവിടെ എത്തിയിരിക്കുന്നു. ഇതാ വേണ്ട, അവിടെ എത്തി. ഏ അവിടെ എത്തി. പൈസ എടുക്കാൻ പോണ്ട, പുള്ളി വരും കേട്ടോ. അതെ, വാ വാ വാ. ആരെ പൊല്ലടോ
ഓ ഓ ഓ ഓ ഓ ഓ യെസ്, കയറി. എൻ്റെ പോലെ ഞാൻ ചാടണോ അങ്ങോട്ട് നീ?
അത് ചാട്ടെ. അബ്ബു,
ആ ഇവിടെ ഓക്കെ, കുഴപ്പമില്ല. ഓക്കെ ഗൈസ്, ഞാൻ പുറകിലുണ്ട്. എന്നെ ഒന്ന് കാണിച്ചു കൊടുക്കണം എല്ലാവരെയും.
നമുക്ക് എസ്കേപ്പ് ചെയ്യുന്ന പൈസ എടുക്കാം.
ഓ Shit shit shit. ആ ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ പോകുന്നുണ്ട്.
എടാ ഇവിടെ എന്താ? ആ പൈസ പൈസ പൈസ.
എടാ നീ അവിടെ നിൽക്കുവാണോ?
എൻ്റെ ഉള്ളിലും എൻ്റെ ഉള്ളിൽ പൈസ ഉണ്ടോ?
ഓഹോ ശരി.
പൈസ എടുക്കാൻ വന്നു. ഞാൻ പെട്ടു.
ഓ പൈസ എത്തിയിട്ടുണ്ട് ഗൈസ്. ഞാൻ ഇനിയെന്താ വേണ്ടത്?
വണ്ടി കയറി, വണ്ടി കയറി, വാടാ വാടാ, ഞാൻ പോവാ.
ഞാനും പറഞ്ഞു.
ഓ ആ ഞാൻ ഇവിടെ എത്തി. നീ വണ്ടി കയറി വാ. നോക്കി
അയ്യോ ഇതങ്ങനെ എത്തുന്ന അവിടെ.
എത്തി എത്തി. നീ ചാടിക്കോ. ആ നീ അവിടെ എത്തി. ഇത് നീട്ടേ ഇങ്ങോട്ടാ അടിക്കോ.
ആ ഇനി എങ്ങോട്ടാ പോകണ്ടേ അറിയാമോ? ആ അതെ, ഇവിടെ ഒരു ഡോറുണ്ട് കേട്ടോ.
ആ അതിൽ ഞാൻ തുറന്നു പോകണ്ടേ.
ഇത് തുറന്നല്ലോ.
ആ നമുക്ക് പൈസ എടുക്കാം, പൈസ എടുക്കാം. ആ കക്കൂസിയല്ലേ പൈസ ഇരിക്കുന്നത്.
കക്കൂസിലാണോ? അതാ ഇവിടെ, ഇവിടെ വെട്ടമുണ്ട്. ദേ വെട്ടമുണ്ടോ പറ്റിവാ. ആ കുറേ പൈസ കിട്ടി.
എനിക്ക് കിട്ടി. നിങ്ങൾക്ക് എത്രയടാ?
നൂറ്റി എഴുപത്തഞ്ചായി ഗൈസ്.
ഇരുന്നൂറ്റി എനിക്ക്. എടാ നമുക്ക് എങ്ങോട്ടാ പോകണ്ടേ?
ഓ ഷിറ്റ്.
ആ മേളിലേക്കാന്ന് തോന്നുന്നു.
അയ്യോ തുറക്ക മേളിലേക്കോ?
ആ മേളിലൊരു ഓട്ടം ഉണ്ടേ, അതുണ്ടോ?
ആ ശരിയാണല്ലോ.
പക്ഷെ അങ്ങോട്ടെങ്ങനെ പോവും നമ്മൾ? ഇതൊന്ന് തുറന്നടാ ഇത്. ആ ഇവിടെ ഒരു കുഴി ഉണ്ടോ? വേണ്ടേ?
എവിടെ എവിടെ?
ചാടിക്കോ അവിടെ നിന്ന്.
ഓ ഞാൻ കണ്ടു ഞാൻ കണ്ടു.
ആ കുഴിയിലൊക്കെ അങ്ങ് ചാടി എടുത്തു. അപ്പം നീ എൻ്റെ തലേ വീഴും. ഓടാൻ പോവാ.
ഓ ഇവിടെ എന്താ ഉള്ളത്?
ഇവിടെ കുറേ പൈസകളുണ്ട്.
ഓ ഇവിടെ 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 നമ്മൾ സൂക്ഷിച്ചറിയണം കേട്ടോ.
പാർക്കോറിങ്ങാണ് ഇനി. ആ ഇതൊക്കെ എനിക്കറിയാം, ഞാൻ സ്പീഡ് റണ്ണർ.
ഇവിടെ ലാവയാണല്ലോ.
പിന്നെ ചാടി ചത്ത ഞാൻ.
ഓ ജസ്റ്റ്. എടാ ഇവിടെ എന്നാ ബയ്യോ? എനിക്ക് ചിറകൊന്നും വേണ്ട.
ബയ്യൊന്നും ചെയ്യണ്ട.
നീ എവിടെ എവിടെ പോയി?
ഞാൻ ഇപ്പുറത്തെത്തിയടോ പോയി.
ബയ്യുടെ ഉള്ളിൽ കൂടെ കയറിയോ?
ഇല്ല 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 ഇല്ല, എൻ്റെ അപ്പുറത്തെത്തി.
ഓ ഇവിടെ.
എന്നെ കാണത്തില്ലേ? വേണ്ടേ?
ഓ ഇവിടെ ലാവില്ലല്ലോ.
ജമ്പ് ജമ്പ്.
ലാവില്ല ലാവില്ലെങ്കിൽ ഞാൻ ഇവിടെ സ്വിച്ച്.
ആ അത് ഞെക്കിയിട്ട് ഓടിയോ?
അതാ
എന്താന്ന് എന്നോട് ചോദിക്കില്ല, അങ്ങനെയാണ് ഞാൻ വന്നത്. യെസ്, നമുക്ക് പണപ്പെട്ടി എടുക്കാം.
ഇവിടെ ആരോമാനം കയറിയപ്പോൾ ഞാൻ വേറെ എവിടെ എത്തി. ഓ my God, ഇതെവിടെയാ ഇത്?
ഫോണിലുള്ള ഏ
നീ എവിടെയാ? ആ ലാവ ചാടി ആ ലാവ ചാടി.
ചാടിയോ? ഞാൻ ഇല്ല ഇല്ല, ഞാൻ അപ്പുറത്തെത്തി. ഞാൻ പോവാട്ടാ.
ഇവിടെ നോക്കാം. ഇന്ന് ഇവിടെ ഇവിടെ എനിക്ക് ഇവിടെ ഇവിടെ എത്തി ഗൈസ്.
രണ്ട് ഫോണില്
അയ്യോ ഞാൻ തിരിച്ചു പോണ പുല്ല്. ആ നീ എവിടെയാടാ? ആ നീ അവിടെ നിൽക്കണ, ഞാൻ കാണില്ല.
ഓക്കെ.
ഞാൻ കാണാ ഞാൻ കാണാൻ പോലെ അഭിനയിക്കുക. എൻ്റെ മോനെ ഇത് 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 ഫുള്ള് ചടങ്ങാണല്ലോ.
വെരി വെരി ചടങ്ങ്.
ഇത് എന്തിനാണിത്? ഇതെവിടെയാണ് നീ?
മമ്മീനെ ഓൺലൈനായിട്ട് കൺസൾട്ട് ചെയ്തത്.
അയ്യോ ഷിറ്റ്.
ഗൈസ്, നമ്മൾ ഞാൻ അപ്പുറത്തെത്തി.
ഇതിപ്പോ നീ എവിടെയാണ് ഇതിപ്പോ? ആ ഗൈസ്, ഞാൻ ഇന്നത്തെ വീട് നിർത്തുവാണ്, ഞാൻ മടുത്ത്.
ആണോ
അപ്പോൾ ഹലോ ഗൈസ്, നമ്മുടെ വീഡിയോ ഞാൻ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവരും like, share, subscribe. Okay, bye bye bye.
Guys? Okay, അവനവിടെ നിർത്തിയിരിക്കുന്നു. അപ്പോൾ നമുക്ക് കുറച്ച് പൈസ ഒക്കെ എടുത്തിട്ട് പോകാം. നീ എവിടാ? നീ വേണ്ട എന്ത്
ഞാൻ തേണ്ട ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇവിടെ നിർത്തിയേക്കാം. എന്തെങ്കിലും ഉണ്ടോ?
ഇങ്ങോട്ട് എൻ്റെ അടുത്തോ?
ഓക്കെ ഓക്കെ,
എനിക്ക് വഴി കിട്ടി. ആ, ഞാൻ ഇവിടെ എത്തി.
നീ നിർത്തിയില്ലേ?
ഇല്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അല്ലേ? ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, പിന്നെ ബെല്ലൈക്കൻ ഞെക്കിക്കോ.
എത്തിക്കോളൂ. Okay, bye.
by.